നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലത്തിനരിക്കാണ്. ഇതാണ് ആ മൺപാലം കണ്ടോ, എൻ്റെ കുഴലി കണ്ടോ. ഇത് വെള്ളാങ്കണ്ടം എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളമൊക്കെ തീരെ കുറവാണ്. ആ മൺപാലത്തിൻ്റെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. malayora high way വരുന്നതനുസരിച്ച് അതിൻ്റെ എന്താ ഇപ്പോൾ സൈഡെല്ലാം കല്ലെല്ലാം കെട്ടി ആ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലം എന്നുള്ള എന്താ പറയുക ആ ഒരു പേരിനും പോകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ കല്ലെല്ലാം കെട്ടിയേ ആ പണി കഴിയുമ്പോഴത്തേക്ക് ആ മൺപാലം എന്നുള്ള ഇത് മാറുമല്ലോ. malayora high way വരുന്നതനുസരിച്ചാണ് ഇതിൻ്റെ ആ നവീകരണ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒരു നല്ലൊരു എന്താ കുഴപ്പാലമാണ്. ഭയങ്കര എന്താ പറയുക ഒത്തിരി നാൾ ഇതിനകത്തൂടെയൊക്കെ ചാടി നടന്നതാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കേട്ടോ. ഇവിടെ മാത്രം കല്ലെല്ലാം കെട്ടിയത്, ബാക്കി ഫുള്ള് ഇത് മണ്ണായിരുന്നു കേട്ടോ. ഇപ്പം മണ്ണെല്ലാം മാറ്റി ഇവിടെയെല്ലാം കല്ലെല്ലാം കെട്ടുവാണ്. ഇതാണ് മൺപാലം. ഇതിനകത്തൊക്കെ ആരും നിൽപ്പുണ്ട്, അതിനകത്ത് പോയി ഷൂട്ട് ചെയ്യാത്ത അതിനകത്ത് ആരും നിൽപ്പുണ്ട്. ഇത് ഫുള്ള് വെള്ളമാണ്. വെള്ളാങ്കണ്ടം എന്ന് പറഞ്ഞ ഏരിയയിലാണ്, ഇടുക്കി ജില്ലയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഏകദേശം കണ്ടോ നല്ലൊരു എന്താ പറയുക പ്രകൃതി മനോഹരമായൊരു സ്ഥലമാണ്. ഹോട്ടൽ ലെവലെല്ലാം കൂടിയാണ്. ഇതാണ്. ഓക്കെ, തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.